ആദ്യമേ തന്നെ പറയട്ടെ, മുൻ ദേവസ്വം ബോർഡ് അധ്യക്ഷനായ ശ്രീ രാജഗോപാലൻ നായർ പറഞ്ഞിരിക്കുന്ന അദ്ദേഹത്തിന്റെ ആ വേർഷൻ അത് ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ പ്രാഥമികമായിട്ടുള്ള വാദം. അതിന്റെ കാരണം, ഒന്ന്, ആചാരപരമായിട്ടുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനായിട്ട് ദേവസ്വം ബോർഡിന് അധികാരമേ ഇല്ല. അതുകൊണ്ട് തന്നെ ആചാരപരമായ കാര്യങ്ങളിൽ ദേവസ്വം ബോർഡ് ഒരു ഓർഡർ പാസ്സാക്കിയിട്ടുണ്ടെങ്കിൽ അത് കോൺസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള ഒരു കാര്യമല്ല, അത് ആർബിട്രറി ആണ്. അങ്ങനെ ഒരു തീരുമാനമെടുക്കാനായിട്ട് ദേവസ്വം ബോർഡിന് ഒരു അധികാരവുമില്ല.
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
അത് ദേവസ്വം കമ്മീഷണർ ഇറക്കിയാലും ബോർഡ് തീരുമാനിച്ചാലും. കാരണം ഇതിലുള്ള വേർഡിങ്സ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ വ്യക്തമാണ് അതിനവർക്ക് അധികാരമില്ല എന്ന്. ക്രിയാദികൾക്ക് ശേഷം ആചാരപരമായി തന്ത്രിക്ക് അവകാശപ്പെട്ടവ കൊണ്ടുപോകുന്നത് സംബന്ധിച്ച് എന്ന് വെച്ചാൽ ദേവസ്വം ബോർഡ് തന്നെ കൺസിഡർ ചെയ്യുകയാണ്, ഇത് ക്രിയാദികൾക്ക് ശേഷം ആചാരപരമായി തന്ത്രിക്ക് അവകാശപ്പെട്ടവയാണ് എന്ന് കൺസിഡർ ചെയ്യുകയാണ്. അപ്പൊ ആചാരപരമായിട്ടുള്ള അവകാശങ്ങളെക്കുറിച്ച് ഒരു ഓർഡർ പാസ്സാക്കുന്നതിന് ദേവസ്വം ബോർഡിന് എന്താണ് റൈറ്റ്? അദ്ദേഹം ഇവിടെ ചോദിച്ചു, വാഹനത്തിന് മാത്രമാണോ ഇങ്ങനെ കൊണ്ടുപോകാനുള്ള അവകാശം എന്ന് അദ്ദേഹം ചോദിച്ചു. വാഹനത്തിന് മാത്രമല്ല, കാരണം നമ്മുടെ നാട്ടിലുള്ള വിവിധ ദേവസ്വം ബോർഡുകളിൽ പല സമയങ്ങളിലായി ആചാരസംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ സംബന്ധിച്ച് തീർപ്പ് കൽപ്പിക്കുന്നത് തന്ത്ര സമുച്ചയത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ അതിൽ ഏതൊക്കെ വിഷയങ്ങളിലാണ് ആചാരപരവും സാമ്പ്രദായികവുമായി തന്ത്രികൾക്ക് അവകാശമുള്ളത് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഇവരൊന്നും വായിച്ചല്ല, അണ്ണങ്ങോട്ട് പറഞ്ഞു കൊടുക്കണ.
അദ്ദേഹം ചോദിച്ചു, വാഹനത്തിന് മാത്രമാണോ? അല്ല. ജനറയ്ക്കായിട്ട് പറഞ്ഞാൽ ബിംബങ്ങൾക്ക് ബലിപീഠങ്ങൾക്ക് ആധാരമായിട്ടുള്ള ഒരു ചട്ടമാണ്. ബിംബങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ വിഗ്രഹങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരും. ബലിപീഠം എന്ന് പറയുമ്പോൾ ബലിപീഠത്തിന് ക്ഷേത്രത്തിനുള്ളിലെ നായക സ്ഥാനം എന്ന് പറയുന്നത് വലിയ ബലിക്കല്ലിനാണ്, ക്ഷേത്രത്തിന് പുറത്തെ നായക സ്ഥാനം എന്ന് പറയുന്നത് കൊടിമരത്തിനാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ആർട്ടിഫാക്ട്സിനാണ് ഇത് ബാധകമായിട്ടുള്ളത്. അതിൽ പറയുന്നതനുസരിച്ച് വളരെ കൃത്യമായിട്ട് ഇത് തന്ത്രിക്ക് അവകാശമുള്ളതാണ് ലോഹ വസ്തുക്കൾ.
ഇപ്പൊ ബോധ്യമായ എനിക്കാണോ തനിക്കാണോ തെറ്റെന്ന്?
അതിന് കേരള കേരളത്തിലുള്ള വിവിധ ദേവസ്വം ബോർഡുകൾ, അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആയിക്കോട്ടെ, കൊച്ചി ദേവസ്വം ബോർഡ് ആയിക്കോട്ടെ, മലബാർ ദേവസ്വം ബോർഡ് ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള തർക്കങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഈ തന്ത്ര സമുച്ചയം വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അതിലൊരു വേള കൊച്ചി ദേവസ്വം ബോർഡ് ഇങ്ങനെ തന്ത്രിമാര് പറയുന്നത് ഞങ്ങൾക്ക് കേൾക്കണ്ട എന്ന് പറഞ്ഞിട്ടാണ് കെ പി നാരായണ പിഷാരടിയെ സമീപിക്കുന്നത്. അദ്ദേഹവും തന്ത്ര സമുച്ചയം വ്യാഖ്യാനിച്ചിട്ട് ലോഹവസ്തുക്കളാണെങ്കിൽ അതിന്റെ അവകാശം തന്ത്രിക്കാണ്, അത് ആചാരപരമാണ് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് ഇത് ഈ രീതിയിലാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട് സുവ്യക്തമായിട്ടുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്.
ആരെയാണോ കണിയേണ്ടത്?
ആചാരപരമായിട്ട് ഏതൊക്കെ കാര്യങ്ങളാണ് തന്ത്രിക്ക് അവകാശം എന്നതുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡിന് ഉത്തരവിറക്കാനായിട്ടുള്ള ഒരു അവകാശവുമില്ല. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ദീപാരാധനയ്ക്ക് പൂവ് വേണം എന്നാണ് തന്ത്രി പറയുന്നതെങ്കിൽ നാളെ മുതൽ പൂവ് വേണ്ട എന്നൊരു ഉത്തരവിറക്കാനായിട്ട് ദേവസ്വം ബോർഡിന് കഴിയില്ല. ഒരു ദീപാരാധനയ്ക്ക് ശേഷം അഞ്ച് തവണയാണ് ആരതി ഒഴിയുന്നതെങ്കിൽ നാളെ മുതൽ മൂന്ന് തവണ മതി എന്ന് ദേവസ്വം ബോർഡിന് ഉത്തരവിറക്കാൻ കഴിയില്ല. ഉത്തരവിറക്കി കഴിഞ്ഞാൽ അത് പേപ്പറിൽ കിടക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിന് യാതൊരു വിധത്തിലുള്ള ലീഗാലിറ്റി ഉണ്ടാവില്ല. അത് പൂർണ്ണമായിട്ടും ആർബിട്രറി ആയിട്ടുള്ള ഒരു ഡിസിഷനാണ്. ഇങ്ങനെയല്ല ആചാരപരമായിട്ടുള്ള കാര്യങ്ങളിൽ തീരുമാനം കൽപ്പിക്കേണ്ടത് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
എന്ന് വെച്ചാൽ കൃത്യമായിട്ട് ചെയ്യേണ്ടുന്ന ചട്ടം ഇതാണ് എന്നതും അത് ഹൈക്കോടതി എന്തെങ്കിലും മിസ്സായി പോയതുകൊണ്ടല്ല, ഹൈക്കോടതിക്ക് വളരെ കൃത്യമായിട്ട് അറിയാം ഇതാണ് ഇവിടുത്തെ രീതി എന്ന്. അതുകൊണ്ടാണ് ഒരു തരത്തിലുള്ള എതിരഭിപ്രാ എതിരഭിപ്രായവും പറയാതെ അതിനെ പൂർണ്ണമായിട്ട് അവിടെ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇവിടെ ചട്ടമുള്ളപ്പോൾ ഇവിടെ സത്യത്തിൽ ആചാരലംഘനം നടത്തിയിരിക്കുന്നത് എസ് ഐ ടി ആണ് എന്നുള്ളതാണ് എന്റെ പക്ഷം.
കാരണം അനുജ്ഞ നൽകാതെ ഈ മൗനാനുവാദം നൽകി എന്നുള്ളതാണ് തന്ത്രിക്കെതിരെ എസ് ഐ ടി കണ്ടെത്തിയിരിക്കുന്ന കുറ്റമെങ്കിൽ ആ അനുജ്ഞ കട്ടളപ്പാളികൾ ഇറക്കിക്കൊണ്ട് പോകുന്ന സമയത്ത് അത് കൊടുത്തില്ല എന്ന് പറയുന്നത് ആചാര ലംഘനമാണെന്നാണ് എസ് ഐ ടി റിമാൻഡ് റിപ്പോർട്ടിൽ എഴുതി വെച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അനുജ്ഞയോടുകൂടി ചെയ്തിരിക്കുന്ന, ആചാരപരമായിട്ട് അഡ്വക്കേറ്റ് കമ്മീഷണർ തന്നെ കൊടുത്തിരിക്കുന്ന, ഇത് കോടതി അംഗീകരിച്ചിരിക്കുന്ന ഒരു റിപ്പോർട്ടിൻ പ്രകാരം അദ്ദേഹത്തിന്റെ അവകാശം എന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്ന ഒരു വസ്തു അദ്ദേഹത്തിന്റെ വീട് റെയ്ഡ് ചെയ്തതിനു ശേഷം അവിടെ നിന്ന് പൊക്കിക്കൊണ്ട് പോവുക എന്ന് പറയുന്നത് ആചാരലംഘനമാണെന്ന് എസ് ഐ ടിയോട് നമ്മൾ പറഞ്ഞു കൊടുക്കണ്ടല്ലോ. ആചാരലംഘനം എന്തൊക്കെയാണെന്ന് എസ് ഐ ടിക്ക് തന്നെ സർക്കാർ കടലാസിൽ എഴുതാൻ അറിയാമെങ്കിൽ എസ് ഐ ടി ചെയ്തിരിക്കുന്നത് അത് തന്നെയാണ്.
നിന്റെ വേഷം കെട്ടൊന്നും എന്റെ അടുത്ത് വേണ്ട.
അപ്പൊ ഞാൻ പറയുന്നത് സത്യത്തിൽ ഇനിയിപ്പോ തന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഒരു കേസ് കൊടുക്കേണ്ടത് എസ് ഐ ടിക്കെതിരെയാണ്. ആചാരപരമായിട്ടും നിയമപരമായിട്ടും അവർക്ക് അനുവദിച്ചു കിട്ടിയിരിക്കുന്ന, കോടതി റാറ്റിഫൈ ചെയ്തിരിക്കുന്ന ഒരു ഉത്തരവിലുള്ള ഒരു വാജിവാഹനം അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് അനധികൃതമായിട്ട് എടുത്തുകൊണ്ടുപോയി എന്നതിന്റെ പേരിൽ എസ് ഐ ടിക്കെതിരെയാണ് സത്യത്തിൽ കേസ് കൊടുക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് എസ് ഐ ടി ആ രീതിയിലത്തേക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. ആർബിട്രറി ആയിട്ടുള്ള ഒരു ഉത്തരവിന്റെ പേരിൽ തന്ത്രിമാരുടെ റൈറ്റ് ഒന്നും ഇല്ലാതാകുന്നില്ല. അങ്ങനെ ദേവസ്വം ബോർഡ് തീരുമാനിച്ച ആചാര കാര്യങ്ങളിലൊക്കെ തന്നെ ഉത്തരവിറക്കി കഴിഞ്ഞാൽ അത് നിലനിൽക്കുന്നതുമല്ല.
എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
അത് അദ്ദേഹത്തിന്റെ കൈവശം ഇരിക്കുന്നത് ആചാരപരമായി അദ്ദേഹത്തിന് അവകാശപ്പെട്ടതാണെന്നുള്ള വാദത്തിനോട് ഒരു കാരണവശാലും യോജിക്കാൻ കഴിയില്ല. കാരണം ഈ ആചാരവും അനുഷ്ഠാനവും അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ് കാരണങ്ങളും ഓണർഷിപ്പും ട്രസ്റ്റിഷിപ്പും എല്ലാം ഇത് മിക്സഡായി കൊണ്ടുവന്ന് കൺഫ്യൂസ് ചെയ്യിക്കാനുള്ള ഒരു ശ്രമം തൽപരകക്ഷികളുടെ ഭാഗത്തുണ്ട്.
മൂക്കത്താണല്ലോ കുണ്ടി.
ഇത് ആചാരമാണ്. ഇതെന്താ ആചാരം? അദ്ദേഹം പറഞ്ഞല്ലോ, ഇവിടെ പലരും പറയുന്നത് പോലെ പൂജയ്ക്ക് എത്ര പൂ വേണം, ഏത് പൂ വേണം, ഏത് ചന്ദനം വേണം, എപ്പോൾ പൂജിക്കണം, എന്ത് മന്ത്രമായിരിക്കണം, അത് ആചാരം തന്നെയാണ്. പക്ഷേ ദേവസ്വം ബോർഡിന്റെ വകയാണ് എന്ന് അംഗീകരിക്കുന്ന ഒരു സാധനം അത് ഈ പൂജയ്ക്ക് ശേഷം എന്ന് പറയുന്ന ആ സാധനം വെച്ച് പൂജിച്ചതല്ല. കൊടിമരം പുതുതായി പ്രതിഷ്ഠിക്കുമ്പോൾ നടന്ന പൂജകൾക്ക് ശേഷം അവശിഷ്ടം ബാക്കി വരുന്ന സാധനങ്ങൾ എന്നാണ്. ആ സാധനങ്ങൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയോ ദേവസ്വം ബോർഡ് മെമ്പറുടെയോ ദേവസ്വം ബോർഡ് തന്ത്രിയുടെയോ അല്ലെങ്കിൽ പൂജാരിയുടെയോ എങ്ങനെ തന്ത്രിക്ക് അവകാശപ്പെടും? തന്ത്രി സ്ഥാപിച്ചതല്ലല്ലോ അത്. ഇപ്പോൾ ഒരുപക്ഷെ വിഗ്രഹമാണെങ്കിൽ ശരി, തന്ത്രി പ്രതിഷ്ഠിച്ചതാണ്. അത് എടുക്കുമ്പോൾ എന്താ ചെയ്യുന്നത്? അത് ഡാമേജ് ആയിട്ട് റോഡിൽ കിടക്കരുത് എന്നാണ് ആ തന്ത്രസമുച്ചയത്തിലും മറ്റും പറയുന്നതിൻ്റെ അർത്ഥം. അത് പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളതും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതും, ഇപ്പോൾ ഗണപതി വിഗ്രഹമായാലും ശിവലിംഗമായാലും അതുപോലുള്ള സാധനങ്ങളൊക്കെ എന്താ ചെയ്യുക? ക്ഷേത്ര കാമ്പൗണ്ടിനകത്ത് കിണറ്റിലാണ് ഇടുന്നത്. അതവിടെ കിടക്കും. അപ്പോൾ ആ പിന്നീട് അത് അശുദ്ധമാവില്ല.
സത്യം എന്താണെന്ന് ആർക്കറിയാം.
അദ്ദേഹം പറഞ്ഞതുപോലെ ഇത് കിണറ്റിലിടുക എന്നൊക്കെ പറയുന്നത് അത് ഡാമേജ്ഡ് ആയിട്ട് എവിടെയും കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ആചാരപ്രകാരം അത് ഡാമേജ് ആക്കണം എന്നാണ്. അതായത് പിന്നീട് അതിനെ പൂജിക്കാൻ പാടില്ല, പിന്നീട് അത് മൃതമായതുകൊണ്ട് അതിന് യാതൊരു വിധത്തിലുള്ള ആചാരപരമായിട്ടുള്ള പ്രാധാന്യവുമില്ല. അതുകൊണ്ടാണ് ലോകത്തിലെ പോലും അതിനെ ഉരുക്കണം എന്ന് പറയുന്നത്. ഈ തടിയാണെങ്കിൽ അതിനെ കത്തിക്കണം എന്ന് പറയുന്നത്, കല്ലാണെങ്കിൽ അതിനെ നീരിൽ ഒഴുക്കണം എന്ന് പറയുന്നത്. അത് ഡാമേജ് ആക്കണം എന്നാണ്, അല്ലാതെ ഡാമേജ് ആയിട്ട് കിടക്കുന്നത് എന്തോ പ്രശ്നമാണ് എന്നതിന്റെ പേരിലല്ല.
എന്തിനാ വിവരക്കേട് എന്നെ.
അടുത്തത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഈ വാജിവാഹനവുമായി ബന്ധപ്പെട്ട ഉത്തരവ് അല്ലെങ്കിൽ ഈ വാഹനവും മറ്റു ഉരുപ്പടികളുമായി ബന്ധപ്പെട്ട ഉത്തരവ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ പാസ്സാക്കിയല്ലോ, എന്നിട്ട് എന്താ ദേവസ്വം ബോർഡ് ഇതുവരെ അത് എൻഫോഴ്സ് ചെയ്യാതിരുന്നത്? ഈ ഉത്തരവ് പാസ്സാക്കിയിരിക്കുന്നവരോ പിന്നീട് ഉത്തരവ് ബാധകമായിരിക്കുന്ന ആൾക്കാരോ ഇന്നേവരെ എങ്ങും അത് ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? അപ്പൊ അതിനെന്ത് പറയും? അഡ്മിനിസ്ട്രേറ്റീവ് ലാപ്സ് എന്നാണോ പറയുക, അതോ മൗനാനുവാദം എന്നാണോ പറയുക? മൗനാനുവാദമാണെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇങ്ങോട്ടുള്ള ആൾക്കാരെ എല്ലാം കൂടെ പിടിച്ച് അകത്തിടേണ്ടി വരും.
ചളമായെന്നാ തോന്നുന്നത്.
ഇനി സാമ്പ്രദായികമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് അദ്ദേഹം അംഗീകരിക്കാം എന്ന് പറഞ്ഞു. അതിന് അത് ഞാൻ ജസ്റ്റ് ഒറ്റ ലൈനേ ഉള്ളത് വായിക്കാം. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ സാമ്പ്രദായികമായി തീരുമാനിച്ച കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ഓർഡറാണ്. ഓരോ ദേവസ്വം ബോർഡ് മാറുന്ന സമയത്ത് ആചാരം മാറത്തില്ലല്ലോ. ഐരാണിക്കുളം ശിവക്ഷേത്രത്തിൽ കേടുവന്ന ലോഹവിഗ്രഹം മാറ്റി പുതിയ വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നതിനെ തുടർന്ന് നീക്കം ചെയ്ത പഴയ ലോഹവിഗ്രഹത്തിന്റെ അവകാശി തന്ത്രിയാണെന്ന് ഉത്തരവാകുന്നു. ശ്രീ കെ പി നാരായണ പിഷാരടിയുടെ തർജ്ജമ പ്രകാരമുള്ള തന്ത്ര സമുച്ചയത്തിന്റെ നിർദ്ദേശം അദ്ദേഹം പാലിക്കേണ്ടതാണ്. നിർദ്ദേശങ്ങളുടെ കോപ്പി അയക്കുന്നു. പഴയ വിഗ്രഹം വടക്കുന്നാഥൻ ദേവസ്വത്തിൽ സൂക്ഷിച്ചിട്ടുള്ളത് കുഴൂർ ദേവസ്വം ഓഫീസറുടെ സാന്നിധ്യത്തിൽ തന്ത്രിക്ക് കൈമാറ്റം ചെയ്യാവുന്നതാണ്. ദേവസ്വം ബോർഡിന്റെ ഉത്തരവാണ്.
എത്ര ഫാസ്റ്റ് ആയിട്ട് ഇറങ്ങി ഓടാൻ നോക്കാം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് ഇതിന്റെ സാമ്പ്രദായികമായിട്ട് തന്നെ ചെയ്തിരിക്കുന്നതാണ്. ഈ നാരായണ പിഷാരടി എന്ന് പറയുന്ന ദേവസ്വം ബോർഡിന്റെ സ്റ്റാഫുമല്ല, ഇവരുടെ ആരുടെ സ്റ്റാഫല്ല, തന്ത്രിയുടെ ആളുമല്ല. ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള സംസ്കൃത പണ്ഡിതൻ എന്ന നിലയിൽ അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് തന്ത്ര സമുച്ചയം കൊടുത്ത് വ്യാഖ്യാനിച്ച് എന്താണ് ഇതിൽ ചെയ്യേണ്ടതെന്ന് പറയാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം എഴുതിയിരിക്കുന്ന കത്ത് എൻ്റെ കയ്യിലുണ്ട്. ആ കത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ലോഹമാണോ തന്ത്രിക്കാണോ അവകാശം എന്ന കാര്യത്തിലാണ് താല്പര്യം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ കാര്യം എന്തുകൊണ്ടാണ് ദേവസ്വം ബോർഡിന് ഇതുവരെ ബാധകമായിരുന്നല്ലോ, പിന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇത് ബാധകമാകണ്ട എന്ന് നമ്മളത് തീരുമാനിക്കാൻ എന്താ കാര്യം? അങ്ങനെ ആരെങ്കിലും തീരുമാനിച്ചാൽ ഈ തന്ത്രവും നിയമവും മാറുന്നതല്ല എന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിയമസാധുതയില്ലാത്ത ആർബിട്രറി ആയിട്ടുള്ള ഓർഡറാണ്. അത് ചലഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നൂറ് ശതമാനം താഴെ വീഴുന്ന ഓർഡറാണ് അന്ന് പാസ്സാക്കിയിരിക്കുന്നത്.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
ശ്രീവരാഹം കേസുണ്ടായതാണ്, പിന്നെ കൊടുങ്ങല്ലൂര് കേസുണ്ടായതാണ്, ഐരാണിക്കുളം കേസുണ്ടായതാണ്.
ആ കേസിൽ എന്താ തീരുമാനം ഉണ്ടായി അത് പറയൂ. ശ്രീവരാഹത്ത് ശ്രീവരാഹത്ത് കേസുണ്ടായെന്ന് പറഞ്ഞല്ലോ, ആ കേസിൽ എന്താ വിധി ഉണ്ടായത്?
അതെ, വിധി എങ്ങനെ വരാനാ? അതെന്ത് ചെയ്തു? അതിന്റെ ഇടയ്ക്ക് തന്ത്രി മരിച്ചുപോയി. ആ സാധനം ഇപ്പോഴും സ്ട്രോങ് റൂമിൽ ഇരിക്കുന്നു. ആ കേസ് തീർപ്പായില്ലല്ലോ.
ആ ഞാൻ മനസ്സിലാക്കുന്നത് അത് അവിടുത്തെ ചില ഉപദേശ സമിതിക്കാരാണ് ആ കേസ്, പഴയ കേസാണ്, ഞാനത് തപ്പിയെടുത്ത് ബന്ധപ്പെട്ടവർക്ക് തരാൻ തയ്യാറാണ്.
വേണ്ട, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ശ്രീവരാഹത്തെ ഓർഡർ ഞാൻ വായിച്ചു തരാം, സാറിന് കേൾക്കണോ?
ആ വേണ്ട,
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ ചേർന്ന തിരുവനന്തപുരം ശ്രീവരാഹം ലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്രത്തിലെ കൊടിമരം സ്വർണം പൂശുന്നതിന്റെ ഭാഗമായി നിലവിലുള്ള കൊടിമരം പൊളിച്ചു മാറ്റിയിട്ടുള്ളതാകുന്നു. അപ്രകാരം കൊടിമരം പൊളിച്ചു മാറ്റിയതിൽ കേക്കു കേക്കു താന്ത്രിക അവകാശ പ്രകാരം ശ്രീവരാഹം ദേവസ്വം തന്ത്രിയായ പാലക്കാട് ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി ശ്രീകൃഷ്ണപുരത്ത് കിഴക്കിനിയടുത്ത് മേക്കാട്ടുമനയിൽ ബ്രഹ്മശ്രീ കെ എം നാരായണൻ നമ്പൂതിരിപ്പാടിന് അവകാശപ്പെട്ട കൊടിമരത്തിന് മുകളിൽ ഉറപ്പിച്ചിരിക്കുന്ന ഇരുപത്തിമൂന്ന് കിലോഗ്രാം തൂക്കമുള്ളതും പതിനാലേകാൽ ഇഞ്ച് പൊക്കമുള്ളതുമായ ഗരുഡ വിഗ്രഹം ഓട് എട്ടര ഇഞ്ച് പൊക്കമുള്ള ഗരുഡ വിഗ്രഹത്തോട് ചേർന്ന് ഉറപ്പിച്ചിട്ടുള്ള പീഠവും ആകെ ഇരുപത്തിമൂന്ന് ഇഞ്ച് പൊക്കം തിരുവനന്തപുരം ശ്രീവരാഹം ലക്ഷ്മി വരാഹ ക്ഷേത്രത്തിൽ നിന്ന് ടിയാനെ ഏൽപ്പിച്ചിട്ടുള്ളതാകുന്നു.
കോടതി ഉത്തരവാണ് ഞാൻ ചോദിച്ചത്.
അങ്ങനെ കൊടുത്തുവിട്ടതായിരുന്നേ. അതിനുശേഷം പിന്നീട് ആൾക്കാർ വന്ന് തർക്കം പറഞ്ഞപ്പോഴാണ് കേസാകുന്നത്.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
പക്ഷെ ഞാൻ മനസ്സിലാക്കുന്ന ആ വിധി അങ്ങനല്ല. ഇനി ആ വിധി അത് തന്ത്രിക്ക് അവകാശപ്പെട്ടതാണെന്ന് അംഗീകരിച്ചിട്ടില്ല.
എന്താ വിധി? ആ വിധി എന്താണ്? അല്ല, ആ വിധി വന്നോ?
അത് പഴയ കേസല്ലേ, വിധി വന്നല്ലോ.
വിധി വന്നോ? ആ വിധി എന്തായിരുന്നു?
ആ വിധിയാണ് ഞാൻ പരിശോധിക്കുന്നതെന്ന് പറഞ്ഞത്. അത് ആ വിധി എങ്ങനെയാണോ അത് ഞാൻ മനസ്സിലാക്കിയത് ഞാൻ മനസ്സിലാക്കിയത് എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ ആ വിധി ഞാൻ ഈ പറയുന്ന രീതിക്കാണ്.
ആ അത് പരിശോധിച്ചിട്ട് പറയൂ. അത് പരിശോധിച്ചിട്ട് പറയുന്നതല്ലേ നല്ലത്.
അത് ക്ഷേത്രത്തിന് അത് ആയിക്കോട്ടെ ആയിക്കോട്ടെ നമുക്കത് അതൊരു ഡോക്യുമെന്റ് ആണല്ലോ.
ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് അന്ന് അത് കൊണ്ടുപോയി ദേവസ്വം ബോർഡിന്റെ ആ സ്ട്രോങ് റൂമിൽ, അത് സ്ട്രോങ് റൂമിലോ ദേവസ്വം ഓഫീസിലോ വെച്ചു. പിന്നീട് ആ
എന്തായാലും ആ വിധി
അല്ല, അത് ആ വിധി അങ്ങനെ
കേസിനിടയ്ക്ക് തന്ത്രി മരിച്ചുപോയി എന്നാണ് ഞാൻ
പരിശോധിച്ച ശേഷം
ഇരിക്കട്ടെ,
മനസ്സിലാക്കുന്നത്.
അക്കാര്യത്തിൽ നമുക്കൊരു
പിന്നീട് അത് എങ്ങും എത്തിയില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്.
ആയിരിക്കാം,
അവസാന തീരുമാനത്തിലെത്താം.
ആ അത് നോക്കാം.
അതിൽ അല്ലെങ്കിൽ അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കാം.
ഇനി ഇനി ഞാൻ പറയട്ടെ, ഇതില് ഇതിലെ തർക്കം ഈ സെന്റൻസ് ഞാൻ വായിക്കും, ഇത് കേട്ടോളൂ.
അല്ല, ഇത് കൊടുത്തുവിടുന്നതിന് തന്ത്രശാസ്ത്ര പ്രകാരം യാതൊരു വിധത്തിലുള്ള തടസ്സവുമില്ല എന്ന് ദേവസ്വം ബോർഡിന് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ഉണ്ടായിരുന്നില്ല.
ആയിരിക്കാം, പക്ഷേ
അവകാശ തർക്കം എന്ന് പറഞ്ഞാൽ റീയൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, കോസ്റ്റ് മിനിമൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലുള്ള ആദ്യ കേസ് മുതൽ ഈ തർക്കം വന്നിരിക്കുന്നത്.
അല്ലല്ല അല്ല അല്ല അല്ലല്ല അല്ലല്ല
അതുകൊണ്ടാണ് അതിനെ നയപരമാക്കി ഇങ്ങ് തരണം, ഇങ്ങനെയുള്ള തർക്കങ്ങൾ ഉണ്ടാകരുതെന്നാണ് പറഞ്ഞത്.
അങ്ങനല്ല, ഈ സെന്റൻസ് കേട്ടോളൂ.
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?